ഔദ്യോഗിക പ്രഖ്യാപനമായില്ലെങ്കിലും ഇടുക്കിയിൽ ഡീൻ തന്നെ എന്നുറപ്പിച്ച് പ്രവർത്തകർ. തോട്ടം മേഖലകളിൽ ഡീനിനായി ബോർഡുകൾ സ്ഥാപിച്ച് പ്രചാരണം ആരംഭിച്ചു. ഇടതുപക്ഷം മുൻകൂട്ടി പ്രചാരണം ആരംഭിച്ചെങ്കിലും ഇടുക്കി കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്ന് ഡീൻ പ്രതികരിച്ചു.
ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും തമ്മിലുള്ള മൂന്നാം അങ്കത്തിനാണ് കളമൊരുങ്ങുന്നത്. ജോയ്സിന്റെ സ്ഥാനാർത്ഥിത്വം നേരത്തെ പ്രഖ്യാപിച്ചതിനാൽ ഇടതുപക്ഷം പ്രചാരണത്തിൽ ഒരു പടി മുന്നിലാണ്. എന്നാൽ മുൻകൂട്ടി പ്രചാരണം ആരംഭിച്ചത് ഒരു തരത്തിലും ഇടതുപക്ഷത്തിന് അനുകൂല സാഹചര്യമുണ്ടാക്കുന്നില്ലെന്നും ഇടുക്കി കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കുമെന്നും ഡീൻ പ്രതികരിച്ചു. നിയോജക മണ്ഡലങ്ങളിൽ അഞ്ചും എൽ ഡി എഫിനൊപ്പമാണെന്നതും പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലും ഇതേ സാഹചര്യമായിരുന്നെന്നും ഡീൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായതിനു ശേഷം മാത്രമേ ആ നിലയിലുള്ള പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിന് മുന്നേയുള്ള പ്രചരണങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രവർത്തകരുടെ ഒരു ആവേശമാണ്. തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു. അതിൻ്റെതായ അലയൊലികൾ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആത്മവിശ്വാസത്തോടു കൂടി തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എപ്പോഴുണ്ടായാലും നമുക്ക് വിജയിച്ചു വരാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം മത്സരിക്കാൻ പാർട്ടി അനുവാദം നൽകിയാൽ തീർച്ചയായും ആ ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി നല്ല ഒരു ക്രോഡീകരണത്തോടു കൂടി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. യു ഡി എഫിന് എന്നും എക്കാലവും വളക്കൂറുള്ള ഒരു മണ്ണായി തന്നെയാണ് ഇടുക്കി പാർലമെന്റ് മണ്ഡലം നിലനിന്നിട്ടുള്ളത്.
ഔദ്യോഗിക പ്രഖ്യാപനമായില്ലെങ്കിലും ഇടുക്കിയിൽ ഡീൻ തന്നെ എന്ന് ഉറപ്പിച്ച് പ്രവർത്തകർ പ്രചാരണം ആരംഭിച്ചു. തോട്ടം മേഖലകളായ ശാന്തമ്പാറ, ഉടുമ്പൻചോല പഞ്ചായത്തുകളിലെ വിവിധ മേഖലകളിൽ പ്രചാരണ ബോർഡുകൾ നിറഞ്ഞു. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്നതിനൊപ്പം കളം നിറയാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രവർത്തകർ. Bineesh Antony, Kerala Vision News, Idukki.